30,000-ത്തോളം പേർ അണിനിരന്ന് 3 ദിവസങ്ങളിലായി നടന്ന അജ്മിയുടെ 50,000 സ്ക്വയർ ഫീറ്റിലായി പണിതുയർത്തിയ സ്വപ്ന ഭവനത്തിന്റെ ഹൗസ് വാമിംഗ് സെറിമണിയിൽ രുചിയേറിയ വിഭവങ്ങൾ സെർവ് ചെയ്തത് സ്കൂൾ കാലഘട്ടത്തിൽ കാറ്ററിംഗ് ബോയായി തുടങ്ങി പിന്നീട് ഈ മേഖലയിൽ സമാനതകളില്ലാത്ത വിജയങ്ങൾ കൈവരിച്ച മൂന്ന് ചെറുപ്പക്കാരാണ്. അതെ, ഷഫീൽ എന്ന വ്യക്തി 2012-ൽ കോഴിക്കോട് ആസ്ഥാനമാക്കി തുടക്കം കുറിച്ചൊരു സ്വപ്ന സംരംഭമാണ് തലശ്ശേരി കിച്ചൺ. ആ യാത്രയിൽ അവന്റെ ആഗ്രഹങ്ങൾക്ക് ചിറക് നൽകാനായി മുനവറും റാഷിദും കൈകോർത്തപ്പോൾ ആ മൂന്ന് ചെറുപ്പക്കാർ തുടക്കം കുറിച്ചത് അവരുടെ തലവര തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സംരംഭത്തിനായിരുന്നു. എന്നാൽ പലരുടെയും താളം തെറ്റിച്ച കോവിഡ് മഹാമാരി അവരുടെ ബിസിനസിനെയും കാര്യമായിട്ട് തന്നെ ബാധിച്ചു. ഗോഡൌണും എന്തിന് വാഹനങ്ങൾ പോലും വിൽക്കേണ്ട സാഹചര്യം അവിടെ ഉടലെടുത്തു. പക്ഷേ കുരിശേറ്റത്തിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പ് അത് തീർച്ചയായും ഉണ്ടാവുമല്ലോ. അതെ, 2021-ൽ ജിടെക് ചെയർമാന്റെ കുടുംബത്തിലെ 10 ദിവസം നീണ്ടുനിന്ന വെഡ്ഡിങ്ങിലൂടെ കൊറോണ തകർത്ത പഴയ പ്രതാപം അവർ തിരിച്ചു പിടിച്ചു. അതേ വർഷം അജ്മി എന്ന മഹാപ്രസ്ഥാനവുമായും തലശ്ശേരി കിച്ചൻ കൈകോർത്തു. അജ്മിയുടെ മാത്രം 25-ൽ പരം കാറ്ററിംഗ് ഇവന്റ്സ് ഇവർ നടത്തി കഴിഞ്ഞു. ഒപ്പം അജ്മിയുടെ ഒഫീഷ്യൽ കാറ്ററിംഗ് പാർട്ട്നേഴ്സ് കൂടെയാണ് തലശ്ശേരി കിച്ചൻ. അതെ, വിജയം എന്നത് ഒറ്റ ദിവസം കൊണ്ട് പൊട്ടിമുളയ്ക്കുന്നതല്ല. 2006-ൽ ആരംഭിച്ച പ്രയാണം നീണ്ട 19 വർഷങ്ങളുടെ വിയർപ്പ് ചിന്തിയുള്ള അധ്വാനവും ഇന്ന് അവരെ എത്തിച്ചത് കേരളവും താണ്ടി അങ്ങ് തമിഴ്നാട്ടിലും കർണാടകയിലും വരെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സംരംഭത്തിലേക്കാണ്.